കോതമംഗലത്തെ മുതിർന്ന സിപിഐഎം നേതാവ് കെ.എ. പ്രഭാകരൻ നിര്യാതനായി. 85 വയസ്സായിരുന്നു. അസുഖബാധിതനായി എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു മരണം. കോതമംഗലത്ത് സിപിഎമ്മിനെ കെട്ടിപ്പടുക്കാൻ നേതൃപരമായി പങ്കുവഹിച്ച മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു കെ.എ. പ്രഭാകരൻ. പാർട്ടിക്ക് വേണ്ടി ആരംഭ കാലഘട്ടങ്ങളിൽ ത്യാഗപൂർണവും പ്രതിസന്ധികൾ നിറഞ്ഞതുമായ നിരവധി സംഭവബഹുലമായ ചരിത്ര സമരങ്ങളുടെ മുൻനിര പോരാളി കൂടിയായിരുന്നു അദ്ദേഹം. 1970 കാലഘട്ടത്തിൽ പാർട്ടി ജനാധിപത്യ രീതിയിൽ കൂടുതൽ ശക്തിപ്പെടുത്താനായി ബ്രാഞ്ചുകൾ രൂപീകരിച്ചപ്പോൾ നെല്ലിക്കുഴി, കോട്ടപ്പടി പഞ്ചായത്തുകളിൽ സംയുക്തമായി പാർട്ടി ബ്രാഞ്ചുകൾ ഉൾക്കൊള്ളുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ബീഡി തൊഴിലാളികളെ ചേർത്ത് നിർത്തി ലേബർ ബീഡി കമ്പനിക്ക് നേതൃത്വം കൊടുത്തത് കെ.എ. പ്രഭാകരന്റെ നേതൃത്വത്തിലായിരുന്നു. കോതമംഗലം, കവളങ്ങാട് ഏരിയ കമ്മിറ്റികൾ ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങളിൽ ചെത്തു തൊഴിലാളികൾ ചൂഷണം നേരിട്ടപ്പോൾ അവരെ സംഘടിപ്പിച്ച് ടി.എം. മീതിയനോടും എസ്തോസിനോടുമൊപ്പം നിന്നുകൊണ്ട് നേതൃപരമായി പങ്കുവഹിച്ചു. അന്ത്യനാളുകൾ വരെ ചെത്തു തൊഴിലാളി യൂണിയൻ നേതാവായി മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. നല്ല വായനാശീലവും ലളിതമായ ഭാഷയിൽ പാർട്ടി പ്രവർത്തകർക്ക് ക്ലാസുകൾ എടുക്കാൻ ശേഷിയുമുള്ള ആളായിരുന്നു പഴയകാല അനുഭവങ്ങൾ ഏറെയുണ്ടായിരുന്ന സഖാവ്. അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിക്കുന്നതുവരെ പാർട്ടി ട്രേഡ് യൂണിയൻ രംഗത്ത് നേതൃസ്ഥാനങ്ങളിൽ സജീവമായിരുന്നു അദ്ദേഹം. കെ പ്രഭാകരന്റെ വേർപാട് കോതമംഗലത്ത് പാർട്ടിക്ക് നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പാർട്ടി ഭാരവാഹികൾ പറയുന്നു.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലഘട്ടം മുതൽ കോതമംഗലത്തെ പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് വേണ്ടിയിട്ടും വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ സഖാവിൻ്റെ ജീവിതം മാറ്റിവെക്കുകയായിരുന്നു. കോതമംഗലത്ത് ഞങ്ങളെപ്പോലുള്ള തലമുറയ്ക്ക് എന്നും വഴികാട്ടിയായിട്ട് നിന്നിട്ടുള്ള സഖാവാണ്.
ഇവിടെ സഖാവിനെ സംബന്ധിച്ച് ഇന്ന് കോതമംഗലത്ത് ജീവിച്ചിരിക്കുന്ന സിപിഐഎമ്മിൻ്റെ നേതാക്കളെ ഏറ്റവും തലമുതിർന്ന നേതാവ് എന്നുള്ള നിലയിലും കോതമംഗലത്തെ പാർട്ടിയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് കെട്ടുറപ്പുള്ള പാർട്ടിയാക്കി മാറ്റുന്നതിൽ ത്യാഗപൂർണമായ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അത് ഒരുപക്ഷെ ജീവിത ക്ലേശങ്ങൾ, ജീവിത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് വലിയ പ്രതിസന്ധി നിറഞ്ഞ കാലത്താണ് ഇന്നുള്ള ഈ സാധ്യതയോ അല്ലെങ്കിൽ സ്വീകാര്യതയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു ഘട്ടത്തിൽ ശക്തമായ എതിർപ്പും അത്തരം പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്കും സമരങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്ത ഒരു ധീര സഖാവാണ് സഖാവ് KAP.
Party നടപടികളിലും പാർട്ടിയുടെ കാഴ്ചപ്പാടുകളിലും നല്ല ക്ലാരിറ്റിയുള്ള സഖാവ്. ഏത് ചർച്ചയും അഭിപ്രായങ്ങളും പറഞ്ഞാൽ വളരെ സൗമ്യതയോടുകൂടി പാർട്ടി കാഴ്ചപ്പാട് പാർട്ടി കമ്മിറ്റികളിൽ വിശദീകരിച്ച് തരികയും അത് നമുക്ക് ബോധ്യമാവുന്ന വിധത്തിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതെല്ലാം പ്രഭാകരൻ ചേട്ടൻ്റെ വളരെ പ്രത്യേകതകളായിരുന്നു. സഖാവിൻ്റെ വേർപാട് വ്യക്തിപരമായി എനിക്കും ഒപ്പം ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും വളരെ നഷ്ടമാണ്.
കോതമംഗലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ അദ്വിതീയമായ പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്.
സിപിഐഎം രൂപീകരണത്തിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ സഖാവാണ് സഖാവ് പ്രഭാകരൻ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരിക്കെ തന്നെ 964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ പിളർപ്പിനെ തുടർന്ന് സിപിഐഎം രൂപീകൃതമായപ്പോൾ സിപിഐഎമ്മിന്റെ പ്രവർത്തകനായി സഖാവ് മാറുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ദേഹവിയോഗം എന്നുള്ളത് സ്വാഭാവികമായും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വേർപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വലിയ കാര്യമാണ്.
News desk, KCV news.